ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഇവിടെ എന്താണ് ഈ കാണിക്കുന്നതെന്നുള്ളത്? ഇത് ഈ മരത്തെ കാണുന്ന ഒരു ചെടിയാണ്. ഇത് മിക്കവാറും ആൾക്കാർക്ക് അറിയാം. ഇത് സാധാരണ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ലേറ്റൊക്കെ തുടയ്ക്കാൻ ഇത് എടുക്കുമായിരുന്നു. ഇപ്പം എന്നാൽ ഭയങ്കര ഡിമാൻഡുള്ള ഒരു സാധനമാണ്, ഒരു ഫേണാണത് കേട്ടോ. ഇപ്പം ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണെന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിച്ചാൽ ഒരുപാട് അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് കേൾക്കുന്നു. മുട്ടുവേദന, നടുവേദന ഇങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാ. ഇതിനിപ്പോൾ അറിയപ്പെടുന്ന ആട്ടുകാൽ കിഴങ്ങെന്നാണ് കേട്ടോ. ഇത് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം ആട്ടുകാൽ കിഴങ്ങ് എന്താണെന്നുള്ളത്. സാധാരണ പാറപ്പുറത്തും മരത്തേലൊക്കെയാണ് ഇത് ഉണ്ടാകുന്നത്. ഞാൻ എന്തായാലും ഇതൊന്ന് അടർത്തി എടുത്തിട്ടുണ്ട് സൂപ്പ് ഉണ്ടാക്കാൻ. ഇതിന്റെ ഇവിടം കണ്ടോ, രോമം കണ്ടോ, ആട്ടിന്റെ കാലിന്റെ ഒക്കെ രോമം പോലെ തന്നെയാണ്. ഇതിനെ എനിക്കൊന്ന് ചെത്ത് റെഡിയാക്കി എടുക്കണം കേട്ടോ. പുറം ഭാഗമെല്ലാം കളഞ്ഞിട്ട് ഞാൻ ചെത്തി ഇങ്ങനെ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാനും വേണ്ടിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ എടുക്കണം. ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് ജീരകമുണ്ട്, ഒരു ഏലക്ക, 2 ഗ്രാമ്പു, കുറച്ച് പട്ട, കുറച്ച് കുരുമുളക്, ആവശ്യത്തിന് എരിയുടെ അനുസരിച്ച് കുരുമുളക്. ഇത്രയും സാധനം കൂടെ ഒരുമിച്ചൊന്ന് ചതച്ചെടുക്കണം. മിക്സി വേണേലും ചതച്ചെടുക്കാം. ഞാൻ പക്ഷെങ്കിൽ ഇടികല്ലിലാണ് ചതച്ചെടുക്കുന്നത്. ആദ്യം അരയേണ്ട കാര്യമില്ല കേട്ടോ. എല്ലാം കൂടെ ചതച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലാണ് ഞാൻ വേവിക്കുന്നത്. ഫ്രൈങ് പാനിലായാലും വെച്ച് ചെയ്യാം, ചീനച്ചട്ടി പോലുള്ളതിനകത്ത് വെച്ച് ചെയ്യാം. പക്ഷെങ്കിൽ ഞാൻ കുക്കറിലാണ് ചെയ്യുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അരമുറി തക്കാളി, പിന്നെ ഒരു മഗ്ഗിനകത്ത് ഒരു മഗ്ഗ് വെള്ളം കൂടാണ്. നിങ്ങളുടെ വെള്ളം എത്രയാണോ ആവശ്യം അതിന്റെ അനുസരിച്ച് ചെയ്യാം കേട്ടോ. അങ്ങനെ എടുത്ത് നല്ലതുപോലെ ഒരു 4-5 വിസിലടിക്കുന്നിടം വരെ ഇതൊന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. ഇതിപ്പോ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു 4-5 വിസിൽ വരെ അടിച്ചു വെച്ചാൽ മതി. ഇപ്പൊ വെള്ളം കുറച്ച് പറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ വെള്ളം വേണമായിരുന്നു. അത് മാത്രമല്ല കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ ഇത് ശരിക്കും എല്ലാരും പറയുന്നുണ്ട് ഇത് വെന്ത് കിട്ടുമ്പോഴേ ഒരു ആട്ടും സൂപ്പിന്റെ ആ സ്മെല്ലുണ്ടെന്ന്. ആട്ടും സൂപ്പിന്റെ സ്മെല്ലില്ല, എന്നാലും ഒരു പ്രത്യേക സ്മെല്ലുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് നാറിയതിന് ശേഷം നമുക്കിതിൽ കുടിക്കുന്ന സമയത്തേക്ക് മതി. ഇപ്പൊ ഞാൻ ഇച്ചിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. അതിനുശേഷം കുറച്ച് വെള്ളം ഇതിനകത്തുനിന്ന് മാറ്റണം കേട്ടോ. ഈ സൂപ്പിന്റെ കുറച്ച് മാറ്റിയിട്ട് അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ സാധാരണ സൂപ്പിനൊക്കെ ഒരു കൊഴുപ്പ് വരുമല്ലോ, അങ്ങനെ കൊഴുപ്പ് കിട്ടണമെങ്കിൽ അതിനകത്ത് അല്പം കോൺഫ്ലവർ ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതിന് കുറച്ച് വെള്ളം മാറ്റിയിട്ട് 1 സ്പൂൺ കോൺഫ്ലവർ കലക്കുന്നുണ്ട് കേട്ടോ. അധികമായ കൊഴുത്തു പോകും. അപ്പം ഇത്രയും ഞാൻ കലക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഒഴിച്ചിട്ട് സ്റ്റവ് ഒന്നുകൂടെ ഒന്ന് ഓണാക്കി കൊടുക്കാം. ഇത് ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ ഈ കോൺഫ്ലവർ.
അധികം ഒന്നും കുറുകി പോകല്ല, ഇപ്പം ചെറിയ തിളച്ചാൽ മതി ഇതേപോലെ കേട്ടോ. അതിനുശേഷം നമുക്ക് അരിച്ചെടുക്കുവാണ് നല്ലത്, അല്ലെങ്കിൽ അതിൻ്റെ ആ കഷ്ണമായിട്ട് പീസായിട്ട് കിടക്കുമല്ലോ. അരിച്ചെടുത്തേച്ചാൽ മതി. അരിച്ചെടുത്തിട്ട് ചൂടുവെള്ളം ചൂടോടുകൂടി തന്നെ നമുക്ക് കുടിക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ഇപ്പം വേണേലും ചേർത്താൽ മതി കേട്ടോ. അപ്പം ബാക്കി ഇത്രയുമുണ്ട് ഇതിനകത്ത്. എനിക്ക് തോന്നി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടുതലാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കുവാണ് കേട്ടോ. അപ്പം ഈ ബാക്കി സത്തൂടി ഇതിൽ നിന്നുള്ളതൊക്കെ അങ്ങ് ഇറങ്ങിക്കോളും. അപ്പം മഞ്ഞളിൻ്റെ കുറച്ച് വ്യത്യാസം വരുമല്ലോ, നല്ല മഞ്ഞളായിപ്പോയി കേട്ടോ, അത്രയും ഒരിതായി. ഇതൊന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. എനിക്ക് തോന്നി ടേസ്റ്റ് ഉള്ളതാണെന്ന് എല്ലാവരും പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. അരുചി ഒന്നും എന്തായാലും ഇല്ല. കറക്റ്റിന് ഉപ്പ് എരി ഒക്കെ വന്നുവെച്ചാൽ മതി, ഒരരുചിയും ഇല്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. ബാക്കി ഞാനതുപോലെ കുടിച്ച് തീർക്കണമെന്ന് തന്നെ കേട്ടോ. അസ്ഥി സംബന്ധമായ എല്ലാ രോഗത്തിനും നല്ലതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മയ്ക്കും കൊടുത്തു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
എങ്ങനെയുണ്ട്?
സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലെന്നുള്ളതാണ് കാര്യം. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം തന്നെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.